ഹായ്, നിങ്ങളുടെ വീട്ടിലെ മുളക് ചെടിക്ക് ഇതുപോലെ കുരുടിപ്പ് രോഗമുണ്ടോ? എന്നാൽ ഒട്ടും വിഷമിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഐറ്റം മാത്രം മതി ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. കുരുടിപ്പ് രോഗം വന്നിട്ട് ഇവൻ ഏകദേശം നശിച്ചു പോകാറായിട്ടുണ്ട്. പക്ഷെ നമുക്കിവനെ റെഡിയാക്കി എടുക്കാം. ഈ മുളക് ചെടിക്കും കുരുടിപ്പ് രോഗം വന്നിട്ടുണ്ട്. ഏത് മുളകായാലും കുരുടിപ്പ് രോഗത്തിന് ഈ രണ്ട് ഐറ്റം മാത്രം മതിയാവും. കുരുടിപ്പ് രോഗം വന്നാൽ പിന്നെ ആ ചെടി നശിച്ചു പോവുകയുള്ളൂ. മുളയോ മൊട്ടോ ഒന്നും വരാതെ അത് നശിച്ചു പോവും. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ടത് ഒരു കുടം വെളുത്തുള്ളിയാണ്. നമുക്ക് കുറച്ച് കൂടുതൽ ചെടിക്ക് കുരുടിപ്പ് രോഗം ഉണ്ടെങ്കിൽ മാത്രം ഒരു കുടം വെളുത്തുള്ളി മതി. ഞാനിപ്പോൾ പകുതിയേ എടുക്കുന്നുള്ളൂ. എനിക്ക് അധികം ചെടിയിൽ അങ്ങനെ ഇല്ല, അതുകൊണ്ട് ഞാൻ പകുതിയേ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊടിച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്, അത് ഒരു സ്പൂൺ വേണം. ഇത് മഞ്ഞൾ വാങ്ങി മില്ലിൽ കൊടുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, പാക്കറ്റ് മഞ്ഞൾപ്പൊടിയല്ല. നമ്മൾ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുന്നതാണ് നല്ലത്. ഇത്രയും വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുരുടിപ്പ് രോഗമുള്ള ചെടിക്ക് തളിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ അരിച്ച് സ്പ്രേയർ വഴിയൊക്കെ തളിക്കാം. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. പിന്നെ സ്പ്രേയർ കഴുകണം, എന്തൊക്കെ ജോലിയുണ്ട്. അതിനേക്കാളും എളുപ്പത്തിൽ നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ കോരി അതിന് തളിച്ചു കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തളിച്ചിരുന്നാൽ മതി. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ പുഴു കൂട് കെട്ടിയ ഇലയുണ്ടെങ്കിൽ അത് പറിച്ച് നശിപ്പിച്ച് കളയണം. തുടക്കത്തിലെ പുഴുവിനെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ പുഴു ആ ചെടി ഫുൾ നശിപ്പിക്കും. ഈ ചെടിക്കും കുരുടിപ്പ് രോഗം വന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം എല്ലാം നശിച്ചിട്ടുണ്ട്. ഇത് മുളക് ചെടിക്ക് മാത്രമല്ല കേട്ടോ, അമര ചെടിക്കും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ കുറച്ച് മിച്ചം വന്നു. അപ്പോൾ ഞാൻ ഒരു മുല്ല ചെടി ഇങ്ങനെ നശിച്ച് രോഗം വന്നിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം എല്ലാ രോഗങ്ങൾക്കും ഇതൊരു നല്ല മരുന്ന് തന്നെയാണ്. ഉടങ്ങല്ലി മുളകാണ്, ഇതിനും തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് കുരുടിപ്പ് രോഗം വരുന്നേ ഉള്ളൂ. തുടക്കത്തിൽ തന്നെ തളിച്ചാൽ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പച്ചക്കറികൾക്കും ഇതുപോലെ കുരുടിപ്പ് രോഗമുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ട്രൈ ചെയ്യാൻ മറക്കണ്ട. Bye bye.